ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രോഹിത്തിന്റെയും ഹരിയുടെയും പ്ലാനിങ്ങിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയത്. അത് പ്രകാരമാണ് അലീനയെ കൊണ്ട് ആ ഒരു ലൈം ജ്യൂസ് കുടിപ്പിക്കുന്നത്. അലീന രണ്ട് മൂന്ന് കവിള് കുടിക്കുമ്പോഴേക്കും അലീന ചെറുതായിട്ടൊന്ന് ഇങ്ങനെ തളർന്ന പോലെ ആവുന്നുണ്ട്. പക്ഷേ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ലാന്ന് അലീന പറയുന്നുണ്ട്. ആ സമയത്താണ് അവിടേക്ക് ഹരി വരുന്നത്. ഹരിയും കൂടെ അവിടേക്ക് വന്നതോട് കൂടിയിട്ട് ഇതൊരു ചതിയാണെന്നുള്ള കാര്യം അലീനയ്ക്ക് മനസ്സിലാവാണ് കേട്ടോ. അലീന ആ ഒരു സമയത്ത് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും ഹരി അത് തടയാണ്. ഹരി വാതിൽ കുറ്റിയിട്ടിട്ട് അലീനെ പിടിച്ച് വലിച്ച് കൈയൊക്കെ ഇങ്ങനെ പിടിച്ച് ഒടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അലീന ആണെന്നുണ്ടെങ്കിൽ സർവ്വശക്തി എടുത്തിട്ട് എതിർക്കാണ്. ഈ സമയത്ത് രോഹിത്തിനോട് ഹരി പറയുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും പ്രതികാരമൊക്കെ ചെയ്യാനുണ്ടെങ്കിലും അവളോട് ചോദിക്കാനും പറയാനുണ്ടെങ്കിലൊക്കെ ചോദിച്ചോളാൻ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രോഹിത്തും അലീനയോട് വളരെ മോശമായിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. നീ അല്ലടി എന്നെ അച്ഛന്റെ മുന്നിൽ നാണം കെടുത്തിയത്, എന്നെ ഒറ്റ കൊടുത്തില്ലടി എന്നൊക്കെ പറയുന്നുണ്ടേ. മോനെ, ഞാൻ നിന്റെ അനി നീ എന്റെ അനിയനാണ്, ഞാൻ നിന്റെ ചേച്ചിയാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. മാത്രമല്ല രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ച് വലിച്ച് ഉന്തി ഇടാണ്. ജനലുമ്മലും കട്ടിലുമ്മലേക്കും ഒക്കെ വന്ന് അലീന വീഴുന്നുണ്ട് കേട്ടോ. അലീന എന്നാലും പിടിച്ച് നിൽക്കുകയാണ്. അലീന പറയുന്നുണ്ട്, എന്നെ ഉപദ്രവിക്കരുത്, എന്നെ ഒന്നും ചെയ്യരുത്, ചത്താലും ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ അലീനനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. അലീനെ, എടി കൊച്ചേ, ഒന്ന് ഇങ്ങോട്ട് വായോ, ദൈവമേ, നീ കെടു നടക്കാൻ വയ്യാത്തത് കൊണ്ട് ഒന്നിനും കൊള്ളൂലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. മുത്തശ്ശിക്ക് ഇന്ന് അലീനയുടെ ഹെൽപ്പ് ആ സമയത്ത് ആവശ്യമുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ അലീനയാണെന്നുണ്ടെങ്കിൽ അവിടെ മരണവേപ്രാളം എടുത്തുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം രോഹിത്തിന്റെ കവിളിൽ അലീന പിടിച്ച് മാന്തിയിട്ട് പൊളിക്കുന്നുണ്ട് കേട്ടോ. രോഹിത് ഇങ്ങനെ അലീനയെ പിടിക്കാനായിട്ട് ചെല്ലുമ്പോൾ അതിനുശേഷം അലീന പറയുന്നുണ്ട്, ചത്താലും ഞാൻ സമ്മതിക്കില്ലടാ, ഞാൻ ആരാണെന്ന് നിനക്കൊന്നും അറിയൂല എന്നൊക്കെ പറഞ്ഞിട്ട് രോഹിത്തിന്റെ കവിളിൽ ഒരുപാട് അടി അടിക്കുന്നുണ്ട് കേട്ടോ. അടിച്ചടിച്ചടിച്ചടിച്ച് ഒരു വിധമാവുന്നുണ്ട്. അതോടുകൂടി രോഹിത്തിന് ദേഷ്യം കൂടാണ് കേട്ടോ. ആ സമയത്താണ് മേശമേലേക്ക് വീഴുമ്പോൾ ആ കത്രിക കിട്ടുന്നത്. ആ കത്രിക വെച്ചിട്ടാണ് അലീന വയറ്റിൽ കുത്തി കയറ്റുന്നത്. ഇതേ സമയം നമ്മുടെ രേവതിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അലീനനെ കിട്ടുന്നില്ല. അങ്ങനെ രോഹിത്തും അതുപോലെ തന്നെ നമ്മുടെ ഹരിയും കൂടിയിട്ട് ആ ബ്ലഡൊക്കെ എടുത്ത് തുടച്ച് മാറ്റി അലീനെ താഴെ കൊണ്ട് കെടുത്തുന്നുണ്ട്. താഴെ കൊണ്ട് കെടുത്തിയതിന് ശേഷമാണ് രോഹിത്തും നമ്മുടെ ഹരിയും കൂടിയിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുന്നത് കേട്ടോ. രണ്ടുപേരും കൂടെ രക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ ഇതേ സമയം തന്നെ നമ്മുടെ അലീനയുടെ ഫോൺ ഉണ്ടല്ലോ, ഫോൺ അവിടെ നിന്ന് എടുത്തിട്ട് പോകുന്നുണ്ട്. ഫോൺ കുറേ സമയമായിട്ട് റിങ് ചെയ്യുന്നുണ്ട്. ആ ഫോൺ എടുത്തിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടിക്കാണെങ്കിൽ ഭയങ്കര സംശയമുണ്ട് കേട്ടോ, എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് രേവതിക്കുട്ടി തോന്നുകയാണ്. അങ്ങനെ വേഗം തന്നെ ഗ്രേസമ്മയുടെ അടുത്ത് ചെന്ന് പറയാണ്, ഇത് അങ്ങനെ നിസ്സാരമായിട്ട് കാര്യമല്ല, അലീന ചേച്ചി ലൈം ജ്യൂസും കൊണ്ടുപോയതാണ്, ഈ സമയം വരെ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നൊക്കെ പറയുകയാണേ. അന്നേരം ഗ്രേസമ്മ പറയാണ്, അവൾക്ക് എന്തെങ്കിലും ജോലി ഉണ്ടാവും, ഇല്ല രോഹിത് വന്നിട്ടുണ്ട്, രോഹിത്തിൻ്റെ സ്വഭാവം അത്ര നല്ലതല്ല എന്ന് പറയുമ്പോൾ ഗ്രേസമ്മ ചോദിക്കും, എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണേ. അങ്ങനെ നടന്ന സംഭവം രോഹിത്തിനെ കുറിച്ചുള്ള സംഭവമൊക്കെ ഗ്രേസമ്മനോട് പറയുകയാണ് കേട്ടോ രേവതിക്കുട്ടി. ഇത് കേൾക്കുമ്പോൾ എന്തോ ഒരു പന്തികേട് ഗ്രേസമ്മയ്ക്കും തോന്നുകയാണ് കേട്ടോ. അങ്ങനെ അവിടേക്കൊന്ന് പോയി നോക്കിയാലോ എന്നൊക്കെ രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട് ഗ്രേസമ്മനോട്. ഇതേ സമയം ഹരിയും അതുപോലെ തന്നെ രോഹിത്തും കൂടിയിട്ട് ആ മൊബൈൽ എടുത്തിട്ട് പോയിട്ട് ഒരു വലിയൊരു കുളത്തിൽ എറിഞ്ഞ് കളയാണ് കേട്ടോ. ആ മൊബൈലൊന്നും ഇനി വേണ്ട എന്നുള്ള രീതിയിൽ അത് എറിഞ്ഞ് കളയാണ്. അതിനുശേഷം രോഹിത്തും ഹരിയും കൂടെ സംസാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവൾ അവിടെ കിടന്ന് ചത്താലോ, ഇനിയിപ്പോൾ ചത്തില്ലെങ്കിലും പ്രശ്നമല്ലേ, ചത്തില്ല എന്നുണ്ടെങ്കിൽ അവൾ നമ്മളെ ഒറ്റ കൊടുക്കൂലേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹരി പറയാണ്, അത് ശരിയാണ്, അവളവിടെ കിടന്ന് ചത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവൾ ഒറ്റ കൊടുക്കും, ആരെങ്കിലും വന്ന് അവളെ രക്ഷപ്പെടുത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ പെടും. അപ്പോൾ രോഹിത്താണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിൻ്റെ പ്ലാനാണ്, നീ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ രീതിയിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹരി പറയാണ്, ഈ സമയത്ത് നീ എന്നെ കുറ്റപ്പെടുത്താണോ, നമ്മൾ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തതല്ലേ, എന്ത് വന്നാലും രണ്ടുപേരും കൂടെ നേരിടാന്നൊക്കെ പറയാണ് കേട്ടോ. രോഹിത്തനാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷനായി. തൻ്റെ കവിളിൽ അലീനെ മാന്തി പൊളിച്ചായ അടയാളം ഉണ്ടല്ലോ, അതാണെന്നുണ്ടെങ്കിൽ വേദന എടുക്കുന്നുണ്ട്. അപ്പം അതും ഒരടയാളമായി നിൽക്കുമല്ലോ. അപ്പം ആ ഒരു വിഷമം രോഹിത്തിനുണ്ട് കേട്ടോ. രോഹിത്തിനാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയില്ല, ഉറപ്പായിട്ടും ഇത് പിടിക്കപ്പെടും, നമ്മൾ ജയിലിലാവും, അവൾ ചിലപ്പോൾ ചത്തുപോകും അവിടെ കിടന്ന് ചോര ഒലിച്ച് ആരും കാണാനില്ലാതെ. ചത്തുപോയാൽ കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷെ ചത്തുപോയില്ല ആരെങ്കിലും രക്ഷപ്പെടുത്താണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കെതിരെ അവൾ മൊഴി കൊടുക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതേ സമയം രേവതി വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എറണാകുളം വരെ പോയി നോക്കിയ, എറണാകുളം എന്നല്ല കടപ്പാട്ടൂർക്ക് പോയി നോക്കിയാലോ എന്നൊക്കെ ഗ്രേസമ്മനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. രോഹിത്തിൻ്റെ സ്വഭാവം അറിഞ്ഞോട് കൂടിയിട്ട് ഗ്രേസമ്മയ്ക്കും ചെറിയൊരു വിഷമവും ടെൻഷനൊക്കെ ആവുന്നുണ്ട് കേട്ടോ. വീണ്ടും വീണ്ടും വിളിച്ചിട്ട് ലാസ്റ്റ് ഫോൺ സ്വിച്ച് ഓഫ് ആവും. സ്വിച്ച് ഓഫ് ആവുന്നതോട് കൂടിയിട്ട് ഭയങ്കര പേടിയാവും കേട്ടോ. കാരണം ഫോൺ കുളത്തിലെറിഞ്ഞല്ലോ, അപ്പോൾ തന്നെ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നായ വരികയാണ് കേട്ടോ. നായ വന്നതിന് ശേഷം നായ്ക്ക് എങ്ങനെ വെച്ചാൽ ആ ഒരു അലീനയ്ക്ക് അപകടം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളൊരു തോന്നലിൽ ആ ഓണറേയും വിളിച്ച് വരികയാണ് കേട്ടോ. ഡോക്ടർ ശർമ്മനെയും വിളിച്ച് വരികയാണ്. അപ്പോൾ അത് വന്നു കഴിഞ്ഞിട്ട് വാതിൽമേലെ മുട്ടി. അങ്ങനെ ഡോക്ടർ ശർമ്മ വാതിൽ തുറന്ന് നോക്കുമ്പോഴാണ് അലീന അങ്ങനെ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ അയാൾ ഭയങ്കര ഒരു ഇത്തിരി ചൂടനായിട്ട് സംസാരിച്ചെങ്കിലും അയാളൊരു ഡോക്ടർ തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം തന്നെ അലീനയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ശ്വാസം ഉണ്ടോ എന്ന് നോക്കാണ് കേട്ടോ. ശ്വാസം ഉണ്ടോ എന്ന് നോക്കുമ്പോൾ അലീനയ്ക്ക് ശ്വാസമുണ്ട്, മരിച്ചിട്ടില്ല എന്ന് മനസ്സിലാവാണ്. എന്തോ ഒരു അപകടം സംഭവിച്ചതാണെന്ന് മനസ്സിലായി. പെട്ടെന്ന് തന്നെ അയാളെ ഹോസ്പിറ്റലിലേക്ക് വിളിക്കുകയാണ് കേട്ടോ, ആംബുലൻസിന്. അങ്ങനെ ആംബുലൻസിൽ അലീനനെ അവർ വന്ന് കൊണ്ടുപോവുകയാണ്. അതിനുശേഷം ഡോക്ടർ ശർമ്മ ബാലേന്ദ്രനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞോട് കൂടിയിട്ട് ബാലേന്ദ്രൻ ആകെ ഞെട്ടിത്തെറിച്ച് ഓടി ഹോസ്പിറ്റലിലേക്ക് വരികയാണ് കേട്ടോ. എന്താണ് സംഭവിച്ചതെന്നുള്ള ഒരു രൂപവും കിട്ടുന്നില്ല. ഇതേ സമയം മനുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. എന്തായാലും ബാലേന്ദ്രൻ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് വൈജയന്തിക്ക് വിളിച്ച് കാര്യങ്ങൾ പറയുകയാണേ. അപ്പോൾ വൈജയന്തിയും ആകെ ഒന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. കാരണം കത്രിക കുത്തി കയറി അങ്ങനെ മരിക്കാൻ കിടക്കുന്നു എന്നുള്ള രീതിയിലേക്കൊക്കെ വരുമ്പോൾ ചെറിയൊരു വിഷമം തോന്നി വേഗം തന്നെ വരുന്നുണ്ട് കേട്ടോ ഹോസ്പിറ്റലിലേക്ക്. എന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, ഡോക്ടർ ശർമ്മയാണ് ഇവിടെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചതെന്നൊക്കെ പറയുകയാണേ. അപ്പോൾ അലീനെ അലീനേനെ I C യുവിൽ കയറ്റിയിരിക്കുകയാണല്ലോ. അങ്ങനെ ആ ബ്ലഡിന് ആവശ്യം വരികയാണ് കേട്ടോ. അപ്പോൾ അലീനയുടെ ബ്ലഡിൻ്റെ അതേ ഗ്രൂപ്പ് തന്നെയാണ് വൈജയന്തിക്ക്. പക്ഷേ വൈജയന്തിക്ക് അലീനയ്ക്ക് ബ്ലഡ് കൊടുക്കാൻ മനസ്സനു അനുവദിക്കുന്നില്ല കേട്ടോ. അപ്പം അലീന പറയുന്നുണ്ട് ഇവിടെ ഹോസ്പിറ്റലിലൊക്കെ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പം മനു വന്നിട്ടുണ്ട് കേട്ടോ. മനുവിനെ വിളിച്ച് വരുത്തിയിട്ടുണ്ട് വൈ ബാലേന്ദ്രൻ. അപ്പോൾ ഹോസ്പിറ്റലിൽ ബ്ലഡ് ഇല്ലാത്തതുകൊണ്ടല്ലേ നിന്നോട് പറയുന്നത്, ഇതൊരു ജീവൻ്റെ കാര്യമില്ലേ, ഒന്നില്ലെങ്കിൽ മൂന്നോ നാല് നേരം വിഴു വെട്ടി വിഴുങ്ങാനായിട്ട് വെച്ചുണ്ടാക്കി തരുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രൻ. അലീന അലീനയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറഞ്ഞിട്ട് കാൽ പിടിക്കുന്നത് പോലെ പറയാണ് കേട്ടോ. അതിനുശേഷം മനുവും പറയുന്നുണ്ട്, ആൻറ്റി ഈ ഒരു സമയത്തല്ല ഇങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടത്, വേലക്കാരിക്ക് വേണ്ടിയിട്ട് ഞാൻ ബ്ലഡ് കൊടുക്കാനോ എന്നൊക്കെ വൈജയന്തി ചോദിക്കുന്നുണ്ട്. വേലക്കാരി എന്നുള്ളതല്ല, ഇതൊരു മനുഷ്യൻ്റെ ജീവനാണെന്നുള്ളത് കണക്കിലാക്കിയിട്ട് ആൻറ്റി അലീനയ്ക്ക് വേണ്ടി ബ്ലഡ് കൊടുക്കണം, ഇവിടെ ഹോസ്പിറ്റലിൽ ആ ഒരു ഗ്രൂപ്പ് ഇല്ലാത്തതുകൊണ്ടാണല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അവസാനം മനുവും കൂടെ നിർബന്ധിച്ചപ്പോൾ ബ്ലഡ് കൊടുക്കാതെ നിവർത്തിയില്ല എന്നുള്ളത് വരികയാണ് കേട്ടോ. അങ്ങനെ അലി അലീനയ്ക്ക് വേണ്ടിയിട്ട് വൈജയന്തി രക്തം ദാനം ചെയ്യാൻ കേട്ടോ. അങ്ങനെ അലീനയുടെ ജീവൻ രക്ഷപ്പെടുന്നുണ്ട്. ഇതേ സമയം ഹോസ്പിറ്റലുകാർ പോലീസ് കംപ്ലൈൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. കത്രിക കുത്തി കയറിയിട്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്. അങ്ങനെ പോലീസുകാരൊക്കെ വന്നു മൊഴിയെടുക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും പേടിയാവാണ് കേട്ടോ. കാരണം ആ വീട്ടിൽ വെച്ചിട്ട് എന്താ സംഭവിച്ചതെന്നുള്ളത് ചെറിയൊരു ഏകദേശം ബാലേന്ദ്രനും അതുപോലെ തന്നെ നമ്മുടെ മനുവിനൊക്കെ മനസ്സിലാവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഹരിയോ അല്ലെങ്കിൽ രോഹിത്തോ ആരെങ്കിലും എന്തെങ്കിലും ഒരു ഉപദ്രവം സംഭവ ചെയ്തതാണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ വരുന്നുണ്ട് കേട്ടോ. അലീനയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ബോധം വന്നപ്പോൾ പോലീസുകാർ വന്നിട്ട് മൊഴിയെടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒരിക്കലും ഹരീനെയും രോഹിത്തിനെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ അവരെ പോലീസുകാർക്ക് മുന്നിലിട്ട് കൊടുക്കാനോ ഒന്നും അലീന തയ്യാറാവുന്നില്ല. കാരണം അത് വലിയൊരു നാണക്കേടും മാനക്കേടൊക്കെ ആവില്ല. അങ്ങനെ അലീന താൻ തൻ്റെ കയ്യിൽ കത്രിക ഉണ്ടായിരുന്നു, ആ സമയത്ത് വീണപ്പോൾ കുത്തി കയറിയാണെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്.